ജയിൽ നോമിനേഷൻ ടാസ്കിന്റെ ഭാഗമായി എല്ലാവരുടെയും മുന്നിൽ വെച്ചുകൊണ്ട് പവർ ടീം അനൗൺസ് ചെയ്യുകയാണ്, ഈ ആഴ്ചയിലെ ജയിൽ നോമിനേഷനിൽ പവർ ടീം ഡയറക്റ്റ് ആയിട്ട് ജാസ്മിനെ തിരഞ്ഞെടുക്കുന്നു എന്ന്. ഇത് കേട്ടെന്ന് ജാസ്മിന് മുഖം അങ്ങോട്ട് മാറുകയാണ് സുഹൃത്തുക്കളെ. അതോടെ ജാസ്മിൻ എഴുന്നേറ്റ് നിന്ന് ചോദിക്കുകയാണ്, എന്താണ് എന്നെ മാത്രം ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ കാരണമെന്ന്. അപ്പൊ അന്നേരം പവർ ടീം, താങ്കൾ ഗ്യാസ് ഓഫ് ആക്കിയിട്ടില്ലായിരുന്നു, അതുപോലെ തന്നെ പവർ ടീമിലുള്ള ഒരാളെ ഊളാന്ന് വിളിച്ചിട്ടില്ലായിരുന്നു, അത് കാരണമാണ് നോമിനേറ്റ് ചെയ്തതെന്നുള്ളത്. ജാസ്മിൻ അത് കേട്ട് ചിരിച്ച് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ജാസ്മിൻ എല്ലാവരുടെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയാണ്, പവർ ടീമിന്റെ അടിമയാണ് ഇപ്പോഴത്തെ ക്യാപ്റ്റനായിട്ടുള്ള ഋഷി എന്നുള്ളത്. പിന്നെ അവിടെ നടത്തുന്ന മക്കളെ അതുമായി ബന്ധപ്പെട്ട ചില സംഭവ വികാസങ്ങളാണ്, നമുക്ക് അതിലേക്കൊക്കെ വരാം. അത് മാത്രമല്ല, ഇന്നലത്തെ എപ്പിസോഡിൽ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അപ്പോൾ Biggboss Malayalam season six അറുപത്തിരണ്ട് എപ്പിസോഡുകൾ അഥവാ അറുപത്തൊന്ന് ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങണ തന്നെ എങ്ങനെയാണ്? എല്ലാവരും കൂടെ എന്തോ തെരയുന്ന കാണിച്ചാണ്. അറിയാലോ സംഭവം. ശ്വേതാമേനോൻ ഇന്നലെ ഗസ്റ്റായി വന്ന സമയത്ത് ശ്വേതാമേനോന്റെ കയ്യിൽ ബിഗ് ബോസ് ഒരു ഡയമണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഡയമണ്ട് ആർക്കാണ് കിട്ടുന്നത്? അവർ അടുത്ത ആഴ്ചത്തെ എവിക്ഷൻ പ്രക്രിയയിൽ നിന്നും രക്ഷപ്പെടുന്നുള്ളതാണ്. അപ്പൊ സാബു ചേട്ടൻ ആ ഡയമണ്ട് ഒളിപ്പിച്ച് വെച്ചതാണ് സംഭവം. അതാണ് എല്ലാവരും തപ്പണത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ഇല്ല. ഇല്ല.
എന്തോന്ന് കട്ടപ്പുറത്തൊക്കെ കയറി നോക്കണത്, ഇടിഞ്ഞു പൊളിഞ്ഞ് വിൽക്കണ്ട, അത്ര ബലമില്ലാത്ത സാധനമാണത്. ജിന്റോനാ മസിൽ ബോഡി വെച്ച് അതിന് മുകളിൽ പറ്റി കയറി കഴിഞ്ഞാൽ എന്തേ പറ്റി കഴിഞ്ഞാണ്ടല്ലോ ലാസ്റ്റ് ഡയമണ്ടും കപ്പും കിട്ടാത്ത അവസ്ഥയായിട്ട് മാറും. അല്ലെങ്കിലേ ജിൻഡോ നിലത്ത് വീണ് എല്ലിടാൻ വേണ്ടിയിട്ട് പല ആളുകളുടെയും പി ആർ ടീംസ് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞാണ്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഇന്നലെ ഇന്നും ചേട്ടാ ഒരു മിനിറ്റ്.
മെയിൻ ഡോർ തുറന്ന് പോകാൻ പോണെന്ന് തോന്നുന്നു അല്ലേ?
ബിഗ് ബോസ് ഗേറ്റ് തുറന്നു കൊടുത്തു പൊക്കോളാൻ.
അത് ശരി, സ്മോക്കിംഗ് ഏരിയയിൽ ഡയമണ്ട് അപ്പാൻ പോയതല്ലേ? ഞാൻ വിചാരിച്ച് തൂറാൻ എങ്ങനെ പോയതായിരിക്കുന്നു. കാരണം അമ്മാതിരി പോക്കല് പോണത് തൂറാൻ മുട്ടിയ മാതിരി. സംഭവം സാബു ചേട്ടൻ ഒരു ഹിന്റ് കൊടുത്തതാണ്, ഞാൻ സ്ഥിരമായി പോകുന്ന ഒരു സ്ഥലത്താണ് ഈ ഡയമണ്ട് വെച്ചത് എന്നുള്ളത്. അത് കേട്ടപ്പോൾ നന്ദൻ അങ്ങോട്ട് ഓടിയതാണ്. കാരണം പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് സിഗരറ്റ് വലിക്കാൻ സ്മോക്കിംഗ് ഏരിയയിൽ പോകാറുണ്ട്. റോക്കറ്റ് വിട്ടാൽ ആ പോക്കണ്ടപ്പോ ഞാൻ പേടിച്ചു പോയി. ഇതിപ്പോ വല്ലാത്തൊരു അധോഗതിയായി പോയില്ലേ. ബാക്കി കണ്ടോക്കാം. ജയിലിലുള്ള കൊടൊക്കെ പൊക്കി വെക്കണ ഇഷ്ടാ. ആ കുന്തം പോലും കുടത്തിലും തപ്പണമെന്നാണല്ലോ, അങ്ങനെ വിചാരിച്ച് തപ്പിയതായിരിക്കും. നമ്മുടെ അപ്സരി ചേച്ചിയൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് കട്ടപ്പുറം വൃത്തിയാക്കിയെന്ന് അറിയാൻ സാധിച്ചത്. ബിഗ് ബോസ് കയറി അറുപത് ദിവസമായിട്ടും ആരും മൈൻഡ് ചെയ്യാത്തൊരു ഭാഗമായിരുന്നു അത്. അവിടെ കടിച്ചു തൂത്ത് ഒരു വൃത്തിയാക്കി എന്നുള്ളതാണ്. എന്തായാലും ഇതുകൊണ്ട് ബിഗ് ബോസിന് ലാഭമായി. ഇനിയിപ്പോ ക്ലീനിങ് സ്റ്റാഫിന് പൈസ കൊടുത്ത് വരുത്തണ്ടേ, ഇവര് വീട് മൊത്തം അങ്ങോട്ട് വൃത്തിയാക്കിക്കണം ഇതിന്റെ ഭാഗമായിട്ട്. സാബുച്ചേട്ടന്റെ വരവുകൊണ്ട് അങ്ങനെയൊരു ഉപകാരം ഉണ്ടായി എന്നുള്ളതാണ്. ബാക്കി കണ്ടോക്കാം.
ഡി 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 ഓ എന്താടാ നിന്നൊക്കെ ചൊറി മാറ്റി തരണോ? വേറെ ഇങ്ങോട്ട് ഇങ്ങോട്ട് നീ വേറെ
വേണ്ട, ഇത് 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 കൈ വിട്ട് പോയ പെണ്ണ.
രശ്മിക.
പേര് വിട്ടാ.
ചുണ്ടത്ത്.
കൊള്ളാവലോടി പെണ്ണേ, ഇടിവെട്ട് സാധനം വളഞ്ഞത് തന്നെ. എന്നാലും കൊള്ളാം, നല്ല ചേരുണ്ട്. സംഭവം മനസ്സിലായല്ലോ. ബിഗ് ബോസ് ഋഷിക്ക് ഒരു ടാസ്ക് കൊടുത്തതാണ്, പെണ്ണിന് വേഷം കിട്ടി നടക്കാൻ. അത് പറയല്ലോ, പുള്ളിക്കാരൻ അത് വൃത്തിയിൽ ചെയ്തു കേട്ടോ. എല്ലാവരും പാട്ട് പാടുമ്പോ പുള്ളിക്കാരൻ ചന്ദിനെ കൊണ്ട് ഒരു സെക്സി ഡാൻസ് കളിക്കുന്നുണ്ട്. അത് വേറെ ലെവലാണ്, ഒന്നും പറയാനില്ല. ശരിക്കും ഒരു പെണ്ണ് കളിക്കുന്ന പോലെ തന്നെ ഉണ്ട്. എന്തായാലും കൊള്ളാം, നന്നായി തന്നെ ഋഷി ചെയ്തു എന്നുള്ളതാണ്. ബാക്കിയൂടെ കണ്ടോക്കാം.
പോസിറ്റീവ് എനർജിയാണ് നിങ്ങൾ എല്ലാവരെയും കണ്ടപ്പോൾ ഒരു വന്നത്. ആൻഡ്
നിങ്ങൾ ശരിക്കും ഇവർ ഭയങ്കര ന- ശരിക്കും നല്ല മനുഷ്യരാണ്, ഭയങ്കര രസമുള്ള മനുഷ്യരാണ്.
കണ്ടസ്റ്റൻസ് ആണ്.
സാബു ചേട്ടോയ്, താങ്കൾക്ക് ഇതിന് മാസക്കൂലിയാണോ അതോ ദിവസക്കൂലിയാണോ? നല്ലോണിട്ട് പൊക്കുന്നുണ്ടല്ലോ. ശ്വേതാ മാം ആണെങ്കിൽ വന്ന ദിവസം തൊട്ടേ പൊക്കലായിരുന്നു. You guys are super എന്നൊക്കെ പറഞ്ഞ് പൊക്കിയടിയായിരുന്നു. ശ്വേതാമാമിന്റെ ഒക്കെ വർത്താനം കേട്ടാ തോന്നും ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ല കണ്ടസ്റ്റന്റ് ആണ് ഇവരെന്നുള്ളത്. അമ്മാതിരി പൊക്കിയടിയായിരുന്നു. ഇമ്മാതിരി ഉള്ള കണ്ടസ്റ്റൻസിനെ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ കണ്ടിട്ടില്ല. അവരാണ് ഇങ്ങനെ പൊക്കിയടിക്കുന്നത്. ഇനിയിപ്പോ ബിഗ് ബോസ് ഇവർക്ക് കൊടുത്ത ടാസ്ക് ആണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും കൊടുത്ത പൈസേന്റെ ഇരട്ടി പണി സാബുമോനും ശ്വേതാമാമും എടുത്തിക്കണമെന്നുള്ളതാണ്. വന്നപ്പോ തൊട്ട് പൊക്കിയടിയാണല്ലോ. എന്റെ അഭിപ്രായത്തിൽ ബിഗ് ബോസ് ഗസ്റ്റ് ആയി പോയതിനുള്ള പേയ്മെന്റിന്റെ ഇരട്ടി പേയ്മെന്റ് കൊടുക്കണം എന്നുള്ളതാണ്. കാരണം ഇരട്ടി പണി എടുത്തിക്കണം, അതുകൊണ്ടാണ് നല്ലോണം വെളുപ്പിക്കുന്നുണ്ട് എല്ലാ കണ്ടസ്റ്റൻസിനെയും. എന്നാലും ഇന്നൊക്കെ ആയിട്ട് നന്ദനേനെയും ജാസ്മിനെയും ജിന്നിനൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഭയങ്കര വെളുപ്പിക്കലായിരുന്നു. എല്ലാവരും കണക്കന്നാണ്, ഒന്നിനൊന്ന് മെച്ചം. ആ എന്തായാലും അതും പറഞ്ഞവരങ്ങ് പോയി എന്നുള്ളതാണ്. എന്റെ അഭിപ്രായത്തിൽ പെട്ടെന്ന് അങ്ങ് പോകണ്ടില്ലായിരുന്നു, ഒരു രണ്ടു ദിവസം കൂടെ അവിടെ നിൽക്കായിരുന്നു. കാരണം ഇവർ വരുന്നതിന് മുമ്പേ ഒരു ഉണങ്ങി വീടായിരുന്നു ബിഗ് ബോസ് വീട് എന്ന് പറയുന്നത്. പക്ഷെ ഇവർ വന്നതിന് ശേഷം നല്ലോണം ഉണർന്ന് പ്രവർത്തിച്ച് തുടങ്ങി എന്നുള്ളതാണ് അല്ലേ. എന്തായാലും പോകാൻ നേരത്ത് സാബുമോൻ എന്തോ പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അതൊന്നും കണ്ടോക്കാം.
രണ്ടായി രണ്ട് ക്ലൂ ഞാൻ തന്നെ തരാം. നനവുള്ള സ്ഥലത്തുണ്ട്, വെളിച്ചമില്ലാത്ത സ്ഥലത്താണ്.
ഓക്കെ, മതി.
നനവുള്ള സ്ഥലം പക്ഷെ അവിടെ വെളിച്ചില്ല. ഇനി വല്ല കക്കൂസ് എങ്ങനെയാണോ അവിടെ നനവുണ്ട് പക്ഷെ വെളിച്ചുണ്ടാവില്ലല്ലോ. സംഭവം മനസ്സിലായല്ലോ. ഡയമണ്ട് ഒളിപ്പിച്ച് വെച്ച സ്ഥലത്തിനെ കുറിച്ചൊരു ക്ലൂ കൊടുത്തതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഒന്നെങ്കിലും കക്കൂസ് അതല്ലെങ്കിൽ ഫ്രിഡ്ജ്, ഈ രണ്ട് സ്ഥലത്തിൽ ഏതെങ്കിലും ഒന്നിലുണ്ട് എന്നുള്ളതാണ്. എന്തായാലും തപ്പി കണ്ടുപിടിക്കാനേ ചെയ്യൂലേ. എന്തായാലും തപ്പി കണ്ടുപിടിക്കട്ടെ അല്ലേ. നമുക്ക് അവസാനം തപ്പിയിട്ട് എന്താന്നുള്ളതൊന്ന് കണ്ടോക്കാം.
ഫ്രിഡ്ജിന്റെ ഐഡിയാണ് ഇതൊന്ന് കിട്ടിയ ഷെയർ എനിക്ക്.
ഏത് കിട്ടിയ ആരോടും പറയാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഞാനോടും പറയുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ ഇത് ഞാൻ ശ്രീരേഖ ചേച്ചിക്ക് കൊടുക്കും.
അത് ശരി, ശ്രീരേഖ ചേച്ചിക്ക് എന്തിനാ കൊടുക്കണത്? ഇത് ശ്രീരേഖ ചേച്ചിന്റെ കാണാനായ ഡയമണ്ട് എങ്ങനെയാണോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ബിഗ് ബോസ് തന്ന ഡയമണ്ട് അല്ലേ? എന്താന്നാണ് സായിച്ചേട്ടന് നല്ല മനസ്സിലെ ഹോ അഭിനന്ദിക്കാൻ തോന്നി പോവാണ്. ഇനിയിപ്പോ പുള്ളിക്കാരൻ ഈ ആഴ്ചത്തെ എവിക്ഷനിൽ നിന്ന് മുക്തി നേടിയോണ്ടാണ് ഇത് കൊടുക്കാന്ന് വിചാരിച്ചത്. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്, ഈ ഡയമണ്ട് അടുത്ത ആഴ്ചത്തെ എവിക്ഷനിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഡയമണ്ട് ഉണ്ടെങ്കിൽ ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും സായിക്ക് രക്ഷപ്പെടാലോ. അതിനെ പറ്റിയൊരു ടൂളാണല്ലോ. ഈ സാധനം എന്തിനാണ് ശ്രീരേഖ ചേച്ചിക്ക് കൊടുക്കണമെന്നുള്ളതാണ്. ഇവനെന്താ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കാണോ? കിട്ടാവുന്ന അത്രയും ദിവസം അവിടെ പിടിച്ചിക്കാന്നല്ലാണ്ട്. ഇത് കാണുമ്പോൾ എനിക്ക് ഗബ്രിനാണ് ഓർമ്മ വരുന്നത്. എനിക്ക് ജനവിധി തേടണമെന്ന് പറഞ്ഞിട്ട് പവർ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ് മച്ചാൻ. ലാസ്റ്റ് എന്താക്കി, ജനവിധി കൃത്യമായി അറിഞ്ഞെന്നുള്ളതാണ്. ജനങ്ങൾ നേരെ പിടിച്ച് പുറത്തിട്ട്. അതേമാതിരി ഇപ്പോൾ സായികൃഷ്ണന്റെ അവസ്ഥയിൽ ഇനി സംഭവിക്കാൻ പോണത്. ഈ ഡയമണ്ട് കൊടുത്ത് അടുത്ത ആഴ്ച തന്നെ പുള്ളിക്കാൻ ഔട്ടാവില്ലായിരിക്കും. നിങ്ങൾ നോക്കിക്കോളി, വല്ലാത്തൊരു മനുഷ്യൻ കേട്ടോ. പൊട്ടെന്നല്ലാണ്ട് അവൻ എന്താ വിളിക്കാൻ നമ്മള്. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
റീസ്റ്റാർട്ട് ചെയ്യണം. പോ പോ.
ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ശ്രീരേഖ ചേച്ചി റീസ്റ്റാർട്ട് ചെയ്യണമെന്ന്.
അതാ കൈ കൈ താഴ്ത്തി വെച്ചു.
ക്യാപ്റ്റനെ വിധി കർത്താവ് ചേച്ചി. ക്യാപ്റ്റൻ പറയുന്നില്ല, ക്യാപ്റ്റൻ പറയുന്നത് കേൾക്കണം.
ശ്രീരേഖ ചേച്ചി റീസ്റ്റാർട്ട് ചെയ്യണം. ചേച്ചി ശ്രീരേഖ ചേച്ചി.
അതെന്ത് വർത്താനാണ് ശ്രീരേഖ ചേച്ചി? ഇവിടെ ക്യാപ്റ്റന്റെ വാക്കിനൊരു വിലയില്ലേ? ബിഗ് ബോസ് പറഞ്ഞാലേ കേൾക്കത്തുള്ളൂ. വന്ന് വന്ന് ക്യാപ്റ്റനൊന്നൊരു വിലയില്ലാണ്ടായില്ലേ? സംഭവം ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. അപ്പൊ ഇത് ഇരുന്നുകൊണ്ട് ചെയ്യേണ്ട ഒരു ടാസ്ക് ആണ്. ശ്രീരേഖ ചേച്ചി അറിയാണ്ട് എണീച്ചു പോയി. അപ്പൊ വിധികർത്താവായിട്ടുള്ള ക്യാപ്റ്റൻ ഫസ്റ്റ് തൊട്ട് തുടങ്ങാൻ പറഞ്ഞതാണ് സംഭവം. അതിനിങ്ങനെ ഇൻസൾട്ട് ചെയ്യേണ്ടില്ലേ? എന്തായാലും ആ ടാസ്കിൽ നന്ദന വിജയിച്ചു കേട്ടോ. ഇനിയിപ്പോ അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ ആരാണ്? നന്ദനാണ്. പഠിച്ചവന് ഞാൻ എന്തൊക്കെ കാണണം, ഞാൻ ആ പെൺകുട്ടീനെ ചാടിക്കളി കാണേണ്ടി വരുമെന്ന് ആലോചിച്ചിട്ടാണ്. എന്തായാലും ഇനി ബാക്കി കണ്ടോക്കാം.
ജാസ്മിനാണ്. റീസൺസ് റീസൺസ്
റീസൺസ് പോരട്ടെ.
റീസൺസ് ഒന്ന്, നമ്മൾ ആ ഗ്യാസ് സ്റ്റൗവിന്റെ ആ ഇഷ്യൂ വന്നത് ഒരു ചീത്ത വാക്ക് പറഞ്ഞായിരുന്നു.
എന്താ ചീത്ത വാക്ക്?
ഊളകൾ.
ഊളകൾ.
അത് ശരി, അത് വേണ്ടില്ലേനു. എൻ്റെ അഭിപ്രായത്തിൽ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ മാത്രം ജാസ്മിൻ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതൊരു അൺഫെയർ നോമിനേഷൻ തന്നെയാണ്. കാരണം ജാസ്മിനേക്കാളും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ആ വീട്ടിലുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ടീം ടണൽ അല്ലേ, കഴിഞ്ഞ ആഴ്ച വമ്പ അലമ്പായിരുന്നു. അതിലുള്ള ആരെങ്കിലുമൊക്കെ നോമിനേറ്റ് ചെയ്യായിരുന്നു. കാര്യങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ ആഴ്ചത്തെ ജയിലിലേക്കുള്ള നോമിനേഷൻ ആണ് സംഭവം. പവർ ടീമിന്റെ ഡയറക്റ്റ് നോമിനേഷൻ. കഴിഞ്ഞ ആഴ്ച ടാസ്കുകളൊക്കെ വൃത്തിയിൽ ജാസ്മിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും ഇത് അൺഫെയർ നോമിനേഷൻ ആണെന്ന് എനിക്ക് പറയാനുള്ളൂ. സംഭവം നമുക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റാണ് ജാസ്മിൻ. എങ്കിൽ കൂടി നല്ലതിന് നല്ലതെന്ന് പറയണല്ലോ. എന്തായാലും ഇനി എന്താ സംഭവിക്കാൻ പോകുന്നു കൂടി ഒന്ന് കണ്ടോക്കാം.
എന്നെ ഇപ്പൊ ജയിലിലോട്ട് വിടുന്നത് ഒരു നല്ല നോമിനേഷൻ ആയിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പവർ റൂമിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പവർ റൂമിന്റെ അടിമയായിട്ട് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നിയ ഋഷിയെ നോമിനേറ്റ് ചെയ്യുന്നു.
അത് വേണ്ടില്ലേനു. ഇത് മറ്റേ ജയിലിലേക്കുള്ള രണ്ടാമത്തെ ആൾക്കുള്ള വോട്ടിംഗ് നോമിനേഷനിൽ പറഞ്ഞതാണ് ജാസ്മിൻ ഋഷിന്റെ പേര്. പേര് നിർദ്ദേശിച്ചതൊക്കെ, പക്ഷേ പവർ ടീമിന് അടിമ എന്നൊക്കെ പറയാനുള്ള എന്തോ അതങ്ങോട്ട് ശരിയായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ജാസ്മിൻ ഗബ്രിന്റെ അടിമായിരുന്നല്ലോ. ജാസ്മിൻ തീരുമാനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരുന്ന ഗബ്രിന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടായിരുന്നല്ലോ. സംഭവം ഋഷിക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനുള്ള കഴിവൊന്നുമില്ല, അത് ശരിയൊക്കെ തന്നെയാണ് എന്ന് കരുതി പവർ ടീമിന് അടിമ എന്ന് പറഞ്ഞതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല, പ്രത്യേകിച്ച് ജാസ്മിൻ പറഞ്ഞതിനോട്. എന്തായാലും ബാക്കിയും കൂടെ കണ്ടോക്കാം.
ജാസ്മിൻ, എനിക്ക് പറയാനുള്ള അർഹത ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. സോറി.
വേറെ ഒരു താല്പര്യമില്ല. സോ പ്ലീസ്.
ഓക്കെ, ഞാൻ പറയാനുള്ള ഞാൻ പറഞ്ഞതാണ്.
ഇല്ല ഇല്ല, ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട്.
ഇതെന്ത് സ്വഭാവമാണിത്? നോറ എന്തിനാണ് ഇപ്പൊ സോറി പറഞ്ഞതെന്ന് മനസ്സിലായല്ലോ. പവർ ടീം ജാസ്മിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തതിനാണ്. ഇപ്പൊ ഈ പവർ ടീം ചർച്ച ചെയ്യുന്ന സമയത്ത് നോറ ഈ സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാസ്മിനെ നോമിനേറ്റ് ചെയ്യല്ലേ, ജാസ്മിനെ നോമിനേറ്റ് ചെയ്യല്ലേ, ജാസ്മിനേക്കാളും അർഹതയുള്ള ഒരുപാട് ആൾക്കാർ ആ വീട്ടിലുണ്ട് എന്നുള്ളത്. ആ നോറന്റെ വാക്ക് കേൾക്കാതെയാണ് പവർ ടീം ജാസ്മിനെ നോമിനേറ്റ് ചെയ്തത്. മനസ്താപം വന്നിട്ട് നോറ ജാസ്മിൻ്റെ അടുത്ത് സോറി പറയാൻ പോയതാണ്. അപ്പണ്ട് ജാസ്മിന്റെ ആറ്റിറ്റ്യൂഡ് ഇതാണ്. പലപ്പോഴും പലവട്ടവും ജാസ്മിന്റെ ആറ്റിറ്റ്യൂഡ് നമ്മൾ കണ്ടതാണ്. ജാസ്മിനെതിരെ ആരെങ്കിലും എന്ത് ചെറിയൊരു തെറ്റ് ചെയ്താൽ വരെയും സോറി പറഞ്ഞ് ജാസ്മിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാണെങ്കിൽ ഒരിക്കലും ജാസ്മിൻ അത് ആക്സെപ്റ്റ് ചെയ്യാറില്ല. ചെറിയ തെറ്റുകൾ പോലും ആക്സെപ്റ്റ് ചെയ്യാറില്ല എന്നുള്ളതാണ്. അപ്പൊ ജാസ്മിൻ അടിക്കുന്ന ഒരു എപ്പിക് ഡയലോഗ് ഉണ്ട്, ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ട് സോറി പറഞ്ഞാൽ എല്ലാം ആയല്ലോ എന്നുള്ള രീതിയിൽ അല്ലേ. സോറി ആക്സെപ്റ്റ് ചെയ്യാത്തൊരു മനസ്സാണ് ജാസ്മിൻ്റെത്. ഇവിടെ നോറയ്ക്ക് സോറി വരേണ്ട യാതൊരു ആവശ്യമില്ല, മിണ്ടാതെ നടന്നാൽ മതി. എന്നിട്ട് പോലും സോറി വരാൻ കാണിച്ചത് നോറിന്റെ നല്ലൊരു മനസ്സാണ്. അവിടെ പോലും ഈ രീതിയിൽ ബിഹേവ് ചെയ്യാന്ന് പറയുന്നത് ഒട്ടും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മാത്രമല്ല ഇന്നലെ ജാസ്മിൻ നോറയോട് എന്തോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ജാസ്മിൻ എല്ലാവരുടെ മുന്നിൽ പബ്ലിക്കായിട്ട് നോറയോട് സോറി പറഞ്ഞതാണ്. അന്നേരം നോറ തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
അതിനുശേഷമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അറ്റ്ലീസ്റ്റ് സോറി അംഗീകരിക്കുന്നത് പോട്ടെ, ഇവർക്ക് പറയാനുള്ളതും കൂടി കേൾക്കാൻ തയ്യാറാവണല്ലോ. അതിന് പോലും ജാസ്മിൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ജാസ്മിൻ ഒരു മോശം കണ്ടസ്റ്റന്റ് ആയിട്ട് ബിഗ് ബോസിൽ മാറ്റുന്നത്. എന്തായാലും ഇതിന് ശേഷം സംഭവിച്ചെന്താണ് നമുക്കൊന്ന് കണ്ടോക്കാം.
എനിക്ക് ഇവിടെയുള്ള ആളുകൾ വെറുപ്പ് ഏറ്റവും കൂടുതൽ ഏതാ ചോദിക്കുകയാണെങ്കിൽ ഒരു പടി മുകളിൽ നിൽക്കുന്ന ആൾ തന്നെയാണ് ജാസ്മിൻ. കാരണം എൻ്റെ പേഴ്സണൽ ലൈഫിലും കൂടി കുറെ പ്രശ്നം ഉണ്ടാക്കിയ ആളായതുകൊണ്ട് ഞാൻ അവളുടെ അടുത്ത് സോറി പറയണം എന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയ്ക്ക് റിഗ്രറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ഈ
യെസ്, അതാണ് ജാസ്മിനും നോറയും തമ്മിൽ കീരും പാമ്പോലും നടക്കുന്ന ആൾക്കാരാണ് അല്ലേ? എന്നിട്ട് പോലും നോറ ഈ ഒരു വിഷയത്തിൽ സോറി പറയണമെന്നുണ്ടെങ്കിൽ അത് നോറിന്റെ നല്ല മനസ്സ് തന്നെയാണ്. ഒരിക്കലും ജാസ്മിൻ ഈ ചെയ്ത കാര്യം ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. സംഭവം ജാസ്മിന് കിട്ടിയ ജയിൽ നോമിനേഷനൊക്കെ അൺഫെയർ നോമിനേഷൻ ആണ്. പക്ഷെ അതിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുന്നത് പക്ഷെ അതിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുന്നത് അതെന്തൊരു മോശം സ്വഭാവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ എൻ്റെ ഫീലിംഗ് ആണ് കേട്ടോ പറഞ്ഞത്. ഇനി അത് പറഞ്ഞ കാരണമായിട്ട് പി ആർ ടീംസ് എന്നെ പൊങ്കാലിടാൻ വരണ്ട. നിങ്ങൾ എന്ത് ചെയ്താലും എനിക്കൊരു ചുക്കുമില്ല. എനിക്ക് എന്താണ് നല്ലതെന്ന് തോന്നിയത് അത് നല്ലതെന്ന് ഞാൻ പറയുന്നേ ചെയ്യും. മോശം തോന്നിയത് മോശമായിട്ട് പറയുന്നേ ചെയ്യും. അതിന് നിങ്ങൾ കുറെ പൊങ്കാലിട്ടിട്ടൊന്നും യാതൊരു കാര്യമില്ല. നിങ്ങൾ എനർജി വേസ്റ്റ് ആവുന്നല്ലാണ്ട്. അപ്പൊ അത്രയ്ക്ക് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയുമാണ് ഇന്നലത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് നടന്നിട്ടുള്ളത്. കാര്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ ജയിൽ നോമിനേഷനും അതുമായി ചുറ്റിപ്പറ്റിണ്ടായ കോൺഫ്ലിക്റ്റ് മാത്രമാണ് ഇന്നലെ നടന്നിട്ടുള്ളത്. അതിന്റെ അപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊന്നുമില്ല എന്നുള്ളതാണ്. എന്തോ ഭയങ്കര ബോറിംഗ് എപ്പിസോഡായിരുന്നു. നല്ലൊരു ഹീറോയിക് മൊമെന്റ് പോലും ഇല്ലാത്തൊരു എപ്പിസോഡ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡ് അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.